നമസ്കാരം, Thunjan Media News സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
Tirur M E S central school ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ പതാക ഉയർത്തി. തിരൂർ അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് എസ് ശ്രീജിത്ത് മുഖ്യാതിഥിയായി.
Respected Principal, Chairman, and other dignitaries on the dais, teachers, other staff members, parents, and my dear students. It is my honor and privilege to stand here today to address you all on this auspicious day when we celebrate the seventy-eighth year of our independence. I would like to thank the school management for inviting me to speak to you today. Today is a day to remember our past, to honor our heroes, and to reflect on the values which unite us together as a nation. Today is an occasion to reaffirm our common commitment nationhood and our love towards the country. We must today celebrate the national civic sense and civic nationality enshrined in our constitution. The process of our independence was never an easy one, as you all know. It is a sacrifice of men and women from all walks of life. So, when we celebrate this day with joy, we should also pay tribute to the persons who have fought fearlessly to achieve our freedom.
നമ്മുടെ പൈതൃകം കാത്തുസൂക്ഷിക്കാൻ വിദ്യാർത്ഥികൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് അറിയിച്ചതോടൊപ്പം അമ്മയെ സന്തോഷിപ്പിക്കുന്നതിലൂടെ വീടും സമൂഹവും രാഷ്ട്രവും സന്തോഷമായി നിലനിർത്താൻ നമുക്ക് സാധിക്കുമെന്നും രാഷ്ട്ര സംരക്ഷണത്തിന്റെ പ്രാഥമിക ഘട്ടം വീട്ടിൽ നിന്ന് തുടങ്ങണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് തന്റെ ആശംസാ പ്രസംഗത്തിൽ ധീരദേശാഭിമാനികളെ അനുസ്മരിച്ചതോടൊപ്പം രക്ഷിതാക്കളെയും രാജ്യത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന മഹത് വ്യക്തികളാകാൻ ഓരോ വിദ്യാർത്ഥിക്കും സാധിക്കണമെന്ന് ആശംസിച്ചു. Vice principal Benny P T, Sagar Abdulla, Abdul Khader Kainikkara, P P Abdurahman, Razak Haji, C Nishad, mummy Cheruthottathil, Mansoor Ali, Jaseer Rahman തുടങ്ങിയ മാനേജ്മെന്റ് അംഗങ്ങളും അധ്യാപകരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.